ഇന്ന് തലസ്ഥാനത്ത് നടന്ന സമരത്തെക്കുറിച്ചാണ് ശരത്ത് സൂചിപ്പിക്കുന്നതെങ്കിൽ ശരത്ത് എന്ത് വെൽ സെറ്റിൽഡ് മികച്ച തിരക്കഥയിൽ M V Govindan C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സംവിധാനം ചെയ്ത് എസ് എഫ് ഐ പ്രവർത്തകർ അഭിനേതാക്കളായ ഒരു സമരാഭാസ നാടകമാണ് ഇന്ന് തലസ്ഥാനത്ത് അരങ്ങേറിയത് എന്ന് പറയേണ്ടി വരും.
ശരി തൗഫീഖിലെ ശരി, തൗഫീഖിലേക്ക് ഞാൻ വരാം.
ശരത്തെ വളരെ കൃത്യമായി അറിയാമല്ലോ എന്താണ് ഇന്ന് അവിടെ സംഭവിച്ചത്.
നന്ദുവിൻ്റെ ജോലി ശരി, വരാം വരാം തൗഫീഖിലേക്ക് വരാം.
ശരത്തെ ഇന്ന് യൂണി ശരത്ത് ആ ദൃശ്യങ്ങൾ കണ്ടതാണെങ്കിൽ
ആ നമ്മളെല്ലാവരും എല്ലാ മാധ്യമങ്ങളും ഇന്ന് ബാക്കി എല്ലാ വാർത്തകളും ആ
അല്ല ഇല്ല ഒരു ഒരു കാര്യം കൂടി, ഈ ആ ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങൾ
ആ
ആ അല്ല ആ ദൃശ്യങ്ങൾ ശരത്ത് കണ്ടാൽ വളരെ കൃത്യമായി മനസ്സിലാകും. യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റ് തുറന്നു കൊടുക്കുന്നത് പോലീസ്, അകത്ത് ഗ്രില്ല് തുറന്നു കൊടുക്കുന്നത് പോലീസ്, കൈപിടിച്ച് അകത്ത് അകത്തേക്ക് കയറ്റുന്നത് പോലീസ്. എന്നിട്ടും തീർന്നില്ല, ഗ്രില്ല് തട്ടി പ്രവർത്തകരുടെ കൈമുറിയാതിരിക്കാൻ സംരക്ഷണ കവചം ഒരുക്കുന്നത് പോലീസ്. വ്യക്തമാണ് ശരത്തെ, പോലീസ് പിന്തുണയോടുകൂടി പോലീസ് ഒരുക്കിയ ഇല്ലീഗൽ പ്രൊട്ടക്ഷന്റെ തണലിൽ സർവകലാശാലയിൽ ഒരുക്കിയ ഒരു സമര നാടകമാണ് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ശരി ശരി, ഞാൻ വരാം വരാം കെ എസ് യുവിലേക്ക് വരാം കെ എസ് യുവിലേക്ക് വരാം.
ഇവർക്ക് വിദ്യാർത്ഥികളോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ മുൻപ് മുൻപ് സൂചിപ്പിച്ചതുപോലെ വി സി വിഷയത്തിൽ, പ്രിൻസിപ്പൽ വിഷയത്തിൽ ഇടപെടണമായിരുന്നു.
ഏതായാലും ഞാൻ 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 ഇത് പ്രതീക്ഷിച്ചത് ശരി വരാം തൗഫീഖ് വരാം, മറ്റുള്ളവരിലേക്ക് കൂടി പോകട്ടെ, മറ്റുള്ളവരിലേക്ക് കൂടി.
നിങ്ങൾ സമരാഭാസമെന്ന് വിളിച്ചത് ഏത് സമരത്തെയാ? ഈ നടപടി കേരളത്തിൽ നടക്കാതിരിക്കാൻ വേണ്ടി ജീവൻ കൊടുത്ത് പ്രതിരോധിക്കാൻ ഇറങ്ങി നിന്ന എസ് എഫ് ഐക്കാരെയാണോ നിങ്ങൾ സമരാഭാസമെന്ന് കളിയാക്കി? നിങ്ങൾ സമരം ചെയ്യാനൊന്നും വരണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കില്ല. കാരണം വി ഡി സവർക്കറിൻ്റെയും അതോടൊപ്പം തന്നെ ആർ എസ് എസ് ചിഹ്നങ്ങളുടെയും മുന്നിൽ ഒരു മടിയുമില്ലാത്ത, ഉളുപ്പുമില്ലാതെ, ഒരു ജാള്യതയുമില്ലാതെ പോയി വിളക്ക് കത്തിക്കുന്ന നേതാക്കന്മാർക്ക് കീഴിൽ പഠിച്ചു വരുന്ന ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന നിങ്ങൾ ആർ എസ് എസിനെതിരായി സമരം ചെയ്യണം എന്ന മനോമനസ്കമായ സമീപനം നിങ്ങൾ സ്വീകരിക്കണമെന്നൊന്നും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാറില്ല. ഞാൻ വളരെ നിസ്സാരക്കാരനായ ഒരു വ്യക്തിയാണ്. നിങ്ങളോട് അത്രയും വലിയ രാഷ്ട്രീയമൊന്നും പറയാൻ പിന്നെ താങ്ങുള്ള പാങ്ങുള്ള ആളല്ല ഞാൻ. പക്ഷേ നിങ്ങളിതിനെ പുച്ഛിക്കാൻ പാടുണ്ടോ? ഇത് കേരളത്തിലെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് പ്രിയപ്പെട്ട സുഹൃത്തെ. ആ പോരാട്ടത്തെ നിങ്ങൾ ഒറ്റുകൊടുക്കരുത്. ആ പോരാട്ടത്തിന്റെ മുൻപന്തിയിലേക്ക് നിങ്ങൾക്ക് വരാൻ ചിലപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വം നിങ്ങളെ അനുവദിക്കുന്നുണ്ടാവില്ല. പക്ഷേ ആ രാഷ്ട്രീയ നേതൃത്വം അനുവദിക്കാത്തത് കൊണ്ട് നിങ്ങൾ ഈ പോരാട്ടത്തെ പുച്ഛിക്കരുത്. എന്താ നിങ്ങൾ പറഞ്ഞ സമരാഭാസമെന്നോ? നിങ്ങൾ നോക്കുക, അവിടെ പോയി എത്ര സഖാക്കളാണ് ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്, എത്ര പേർക്കാണ് മാരകമായി ഇന്ന് മർദ്ദനമേറ്റിട്ടുള്ളത്, യൂണിവേഴ്സിറ്റിയുടെ ഏത് ഗേറ്റാണ്, ഏത് ചിത്രത്തിലാണ് പോലീസ് തുറന്നിരുന്ന് കാണിച്ചത്? നിങ്ങളൊന്ന് കാണിച്ചതാ. ഏതാണ്ട് അരമണിക്കൂർ പ്രയാസപ്പെട്ട എസ് എഫ് ഐ സഖാക്കൾ സമരം ചെയ്തിട്ടാണ് യൂണിവേഴ്സിറ്റിക്ക് അകത്തേക്ക് കടക്കാൻ കഴിഞ്ഞത്. നിസ്സാരമായിരുന്നെങ്കിൽ ആ മാർച്ച് കടന്നു വന്നപ്പോൾ തന്നെ ഈ കേരളത്തിനകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമല്ലോ, എസ് എഫ് ഐക്ക് അകത്ത് കയറാൻ പറ്റുമായിരുന്നല്ലോ. രണ്ടര മണിക്കൂറാണ് എസ് എഫ് ഐ സമരം നീണ്ടു നിന്നത്. ഒറ്റ തീരുമാനമാണ് എസ് എഫ് ഐ എടുത്തത്. ആ തീരുമാനം ഈ സർവകലാശാലയെ, കേരള സർവകലാശാലയെ സംഘപരിവർക്ക സംഘപരിവാർവൽക്കരിക്കാൻ ശ്രമിക്കുന്ന, വിദ്യാർത്ഥി ഭാഷ നിഷേധിക്കുന്ന വി സിയുടെ ചേംബർ ഞങ്ങൾ ഉപരോധിക്കും. പോലീസ് ആവുന്നത്ര ഞങ്ങളെ പ്രതിരോധിച്ചു. പോലീസ് പ്രതിരോധിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കൊറ്റ ഡിമാൻഡാണുള്ളത്. ഞങ്ങൾ പ്രഖ്യാപിച്ച സമയം കേ സമരം കേരളത്തിലെ ഈ വൈസ് ചാൻസലർ ഓഫീസ് ഉപരോധിക്കുന്ന സമരമാണ്.
അല്ല ശിവ.
ആ സമരം ഞങ്ങൾ നടത്തും.